ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം തിരുവുത്സവം ദീപാലങ്കാരങ്ങളുടെയും ബഹുനില പന്തലിന്റെയും സ്വിച്ച് ഓൺ കർമ്മം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. I C L ഫിൻകോർപ്പാണ് ഇത്തവണയും ദീപാലങ്കാരങ്ങളും ബഹുനില പന്തലും സമർപ്പിക്കുന്നത്. അഞ്ചു നിലകളിലായി നൂറടി ഉയരമുള്ള പന്തലാണ് ഇത്തവണ നിർമ്മിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കുട്ടംകുളം ജംഗ്ഷൻ മുതൽ എക്സിബിഷൻ കവാടം വരെ ഇരുപതടി ഉയരത്തിലും എട്ടടി വീതിയിലുമുള്ള ദേവീദേവന്മാരുടെ കട്ടൌട്ടുകളും സ്ഥാപിച്ചിട്ടുണ്ട്. I C L Fincorp C M ഡിയും india ക്യൂബ ട്രേഡ് കമ്മീഷണറുമായ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ സമർപ്പണം നിർവഹിച്ചു. ഉമ അനിൽകുമാർ, മുൻ M P Savitri Lakshmanan, inspector Manoj K Gopi, Devaswom board president C K Gopi, K S C managing director M P G repeat K S C managing director M P Jackson, Nisar Ashraf, മുൻ ദേവസ്വം board chairman U Pradeep Menon, Devaswom board അംഗങ്ങൾ, ജീവനക്കാർ, ഭക്തർ എന്നിവർ സന്നിഹിതരായിരുന്നു.
M I C English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി M I C English School എന്നും ഒരു ചുവട് മുൻപിൽ.
അറിവിന്റെ അക്ഷരജാലം തുറക്കുന്ന അൽബിറിൻ സ്നേഹമാം തീരം. അകതാരിലാർദ്രമാം തൂമഞ്ഞിൻ തുള്ളി പോൽ കുഞ്ഞുങ്ങളെത്തുന്ന നേരം, കുഞ്ഞുങ്ങളെത്തുന്ന നേരം.
കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന L K G, U K G ക്ലാസുകൾ. ഒന്നു മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ.
കുഞ്ഞുങ്ങളെത്തുന്ന നേരം. പുസ്തകപ്പൂക്കളിൽ പുലരൊളി പൊയ്കയിൽ പൂമ്പാറ്റയെത്തുന്ന കാലം. നേർവഴിയിൽ ചെന്ന് നേർമൊഴി ചൊല്ലുവാൻ നേരോടു ചേരുന്നിദൂരം. സ്നേഹ സന്ദേശമാണിതിൻ സാരം.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ preliminary, S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. B A Afzalul Ulama degree, plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം. M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.